അാഹുവിന്റെ സ്നേഹം കിട്ടാമല്ല വഴിയുമുണ്ടോ ഞങ്ങള് പടച്ചറപ്പിന് സ്നേഹിക്കുന്നുണ്ടോ അല്ലാഹു ഞങ്ങളെ സ്നേഹിക്കുമോ അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാമല്ല വഴികളുമുണ്ടോ എന്ന വിധങ്ങളോട് സ്വാപത്ത് ചോദിക്കുമ്പോ വേണോ ചെറുപ്പക്കാരാ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പുണ്ടല്ലോ നിനക്ക് കൈ കണ്ണമ സമ്പത്തും ആരോഗ്യവും കാറും വീടും ഭാര്യയെയും മക്കളെയും ഭക്ഷണവും തരുന്നോ എന്നെയും നിന്നും പടച്ചറപ്പുണ്ടല്ലോ ആ അള്ളാഹുവിന്റെ സ്നേഹം നിനക്ക് വേണോ ആ അള്ളാഹു സ്നേഹിക്കുന്നവരിൽ പെടണോ പറയുകയാ നല്ല നല്ല സ്വഭാവം സ്വഭാവം നബിതങ്ങൾ പറയുകയാ ഈ പറയുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോ യാ പറയുന്നോ സ്നേഹിക്കുന്നത് സ്നേഹിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് ഈ സദസ്സിലിരിക്കുന്ന അള്ളാഹു ഇഷ്ടപ്പെട്ട ചില അടിമകളുണ്ട് ആ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ അപ്പൊ അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമ ആരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെല്ലാവരും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നാൽ തിരിച്ച് അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ നമ്മുടെ സ്വഭാവത്തെ കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്ത് നമ്മുടെ കൂടെ കിടക്കുന്ന നമ്മുടെ ഭാര്യക്ക് പോലും നമ്മളോട് ഇഷ്ടമില്ല കാരണം അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് നമുക്ക് നമ്മുടെ രക്തത്തിൽ പിറന്ന നമ്മുടെ മക്കള് പോലും വാപ്പാനിയും ഉമ്മാനിയും ഇഷ്ടപ്പെടുന്നില്ല കാരണം നമ്മുടെ സൽ സ്വഭാവം അത്രയ്ക്ക് നല്ലതായതുകൊണ്ട് അപ്പൊ അള്ള നമ്മളെ സ്നേഹിക്കണമെങ്കിൽ വെറുതെ സ്നേഹിക്കില്ല ഒരാള് അള്ളാഹു സ്നേഹിക്കണമെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ചില ഗുണങ്ങളുണ്ട് ഏഴ് നല്ല സ്വഭാവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും അള്ളാഹു ഭാഗ്യം ആകട്ടെ അപ്പൊ ഇൻഷാ അല്ല ഞാൻ പറഞ്ഞരട്ടെ പറഞ്ഞരട്ടെ അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാനുള്ള വഴി പറഞ്ഞേരട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമയാകണോ അള്ളാഹുബിന്റെ സ്നേഹം ഒരു മനുഷ്യന് കിട്ടണമെങ്കിൽ ഏഴു വഴികൾ പറഞ്ഞു തരികയാണ് വഴി ഉറങ്ങല്ലേടാ ചെറുപ്പക്കാരാ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കല്ലേ പെള്ളാഹുബിന്റെ സ്നേഹം കിട്ടാനുള്ള വഴിയാ ഭർത്താവിന്റെ സ്നേഹമല്ല ഭാര്യയുടെ സ്നേഹമല്ല മക്കളുടെ സ്നേഹമല്ല സ്നേഹമല്ല കണ്ടവന്റെ ഭാര്യയുടെ സ്നേഹമല്ല കൂടെ പഠിക്കുന്ന പെൺകുട്ടികളുടെ പ്രേമമല്ല ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പിന്റെ സ്നേഹം നിനക്ക് വേണോ അമ്മാഹു നിന്നെ ഇഷ്ടപ്പെടണോ ണോ അള്ളാഹുവിന്റെ ഇഷ്ടം കെട്ടാരുള്ള വഴി എന്തെന്നറിയോ ഒരാൾ അല്ല ഇഷ്ടപ്പെട്ട അള്ളാഹു മുഖബുൽ മലക്ക് ചിബിരി ജിബിരിനെ വിളിച്ചിട്ട് അല്ലാഹു പറയുന്നു മറ്റുള്ള മലക്കുകളോട് പറയുകയാണു ഒരാള് അള്ളാഹു സ്നേഹിച്ച ഈ ലോകത്തിലുള്ള സർവചരാചരങ്ങളും ആ മനുഷ്യനെ സ്നേഹിക്കുമടോ ഒന്നാണ് അള്ളാഹുവിന്റെ സ്നേഹം ആ സ്നേഹം

فإن الله يحب المتقين ഇഷ്ടം കെട്ടാറുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയോ പേടിച്ച് ജീവിക്കണം സഹോദരാ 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 ജീവിതത്തിൽ വേണം പ്രിയപ്പെട്ടവരോട് പറയുന്നു അല്ല ആരാടെന്ന് നീ പഠിക്കൂ ഇന്ന് ഇഷ്ടപ്പെടണമെങ്കിലോ ഒന്നാമതായി നിനക്ക് വേണ്ട നല്ല കാര്യം എന്തെന്നറിയോ അല്ല ആരാണെന്ന് നീ പഠിക്കൂ നിനക്കല്ലാനെ കുറിച്ച്

പറയുകയാണെന്ന് പഠിക്കൂ അല്ല ആരാണെന്ന് പഠിക്കൂ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് അല്ല ഇറങ്ങണം പെങ്ങളെ അല്ല ഇറങ്ങിയാ പിന്നെ ആരാകുമെന്നറിയോ അല്ല ഇറങ്ങിയാൽ ആരാകുമെന്നറിയോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഒരാളുടെ ഹൃദയത്തിനകത്ത് അല്ല ഇറങ്ങിയാൽ പിന്നെ ആരായി മാറുമെന്നറിയോ നിനക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു നിരട്ടെ ഈജിപ്തിന്റെ രാജകുമാരിയായ സുലൈഹയുടെ ചരിത്രം അറിയുമോ മോളെ പാട്ട് കേൾക്കുന്ന പെങ്ങൾ ആ സുലൈഹയുടെ ചരിത്രം നിനക്കറിയോ നിനക്കറിയോനെ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോ സുലൈഹ മതിമറന്ന് പോവുകയാണ് യൂസഫിന് വല്ലാത്ത സൗന്ദര്യമാണ് കണ്ടാലും കൊതിച്ചു പോകുമല്ലോ യൂസഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് സുലൈഹ എന്ന് പറയുന്ന രാജകുമാരി തന്റെ കൊട്ടാരത്തിന്റെ വിളിച്ചു വിളിച്ചു മണിയിറക്കുകയറ്റു വാതലുകൾ അടച്ചു യൂസഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഈജിപ്തിന്റെ ഭരണാധികാരിയായ ഈജിപ്തിന്റെ രാജകുമാരിയായ സുലൈഹ വിലപിടിപ്പുള്ള വസ്ത്രമന്ത്രിച്ചു ശരീരത്തിലെ സുഗന്ധമന്ത്രിച്ചു കൊട്ടാരത്തിന്റെ മണിയിറക്കകത്ത് കയറി വന്ന യൂസഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് തന്റെ മാറിടത്തിലേക്ക് ചേർത്ത് പിടിച്ചു കിടത്തി എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാടാ യൂസു എനിക്ക് നീ ജീവനാട യൂസുഫേ നീ എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചതാ യൂസു ഈ കൊട്ടാരത്തിന്റെ മണിയിറക്കകത്ത് എന്ത് ചെയ്താൽ ഒരു മനുഷ്യനും കാണില്ല ഒരു മനുഷ്യനും അറിയില്ല എന്റെ ആഗ്രഹമൊന്ന് സാധിച്ചതാ രാജകുമാരിയായ സുരേഖ യൂസഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് പടം നെയ്യാചിക്കുമ്പോ യൂസുഫ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ യൂസു പറഞ്ഞ മറുപടി എന്തെന്നറിയോ സുലൈസല്ലോ സുലൈ ത്തിന്റെ മണിയിറക്കകത്ത് കിടന്ന് എന്ത് ചെയ്താലും കാണില്ല എന്ന് നീ പറയുന്നല്ലോ കണ്ടില്ലെങ്കിലും കാണുന്നുണ്ട് പറഞ്ഞുകൊണ്ട് എന്ന് പറയുന്ന ചെറുപ്പക്കാര് സുലൈഹയ തന്റെ ശരീരത്ത് നിന്ന് പിടിച്ചങ്ങ് തള്ളി മാറ്റുകയാടു എന്നിട്ട് വീടിന്റെ മണി തുറന്നിട്ട് യൂസു ഇറങ്ങി ഓടാൻ നോക്കുമ്പോഴുകയാളെ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ജയിലറക്കകത്ത് അടച്ചല്ലോ വർഷങ്ങളോളം ജയിലിനകത്ത് കടന്നല്ലോ ഒരു പങ്ങോട് കൊല്ലം കടിഞ്ഞു യൂസുഫിനെ ാരിയായി ഇനിയാണ് ചരിത്രം പഠിക്കേണ്ടത് പിടിച്ച ചരിത്രമല്ലേ നിനക്കറിയോ എന്നാൽ ഇനിയൊരു ചരിത്രമുണ്ട് പെണ്ഹ സാധാരണ ഒരു പെണ്ണായിരുന്നില്ല സുനൈഹയെ നീ മോശക്കാരിയായി കാണരുത് ഈജിപ്റ്റിന്റെ ഭരണാധികാരിയായി യൂസുഫിന് അവിടെ അധികാരമേൽക്കുകയാ

ഒരു ഭർത്താവിനോട് ഭാര്യ സഹകരിക്കേണ്ട രീതിയിൽ സുലൈഹാ ബി പ്രതികളാഹു യൂസു നബിയോട് സഹകരിക്കുന്നില്ല അപ്പൊ യൂസുഫ് നബി അലി ചോദിച്ചു സുലൈഹ അള്ളാഹു ഹറാമാക്കിയിരുന്ന സമയത്ത് നീ എന്നെ കേറി പിടിച്ചവള അള്ളാഹു എന്നെ ഹറാമാക്കിയിരുന്ന സമയത്ത് എന്നോടുള്ള മോഹം കാരണം നീ കേറി എന്നെ പിടിച്ചവള ഇന്ന് നമുക്ക് രണ്ടു പേർക്കും എന്തും ചെയ്യാനുള്ള അനുവാദം അല്ല തന്നിട്ടുണ്ട് ഇന്ന് ഹലാല നീ എൻ്റെ ഭാര്യ ഞാൻ നിന്റെ ഭർത്താവ് നമുക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം എന്തു പറ്റി സുലൈഹ നിനക്ക് എന്തുകൊണ്ടാണ് നീ എന്നോട് സഹകരിക്കാത്തത് യൂസുഫ് നബി അലി വസ്സലാം സുലൈഹ ബീബി റതികളാകു താലാർഗയോട് ചോദിച്ചു എന്തുകൊണ്ടാ എന്നെ ഇത്രയും പ്രേമിച്ച് നടന്ന് നീ ഇന്ന് എന്തുകൊണ്ട് എന്നോട് സഹകരിക്കുന്നില്ല അപ്പോഴാണ് സുലേ ഹബീബ് റതി അള്ളാഹുത്തലൊക്കെ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ യൂസുഫെ യൂസുഫെ അന്ന് നിന്നെ കയറി പിടിക്കാനുള്ള കാരണം എൻ്റെ ഹൃദയം മുഴുവനും നീ ആയിരുന്നു നിന്നോടുള്ള പ്രേമമായിരുന്നു നിന്നോടുള്ള പ്രണയമായിരുന്നു നിന്നോടുള്ള മോഹമായിരുന്നു എൻ്റെ ഹൃദയം മുഴുവനും നീ ആയിരുന്നു അതുകൊണ്ടാണ് നിന്നെ ഞാൻ കയറി പിടിച്ചത് പക്ഷെ ഇന്ന് എൻ്റെ ഹൃദയത്തിൽ നീയല്ല ഇന്ന് എൻ്റെ ഹൃദയം മുഴുവനും നീയല്ല എന്റെ ഹൃദയം മുഴുവനും അള്ളാഹുവാണ് യൂസുഫെ അതുകൊണ്ടാണ് എനിക്ക് നിന്നോട് സഹകരിക്കാൻ പറ്റാത്തത് എന്ന് മഹദീ സുലൈഹാബി ഒരാളുടെ ഹൃദയത്തിനകത്ത് അല്ല കയറിക്കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പിന്നെ ഒന്നിൻ്റെയും ആവശ്യം അവർക്കില്ല പിന്നെ ഒന്നിന്റെയും ആവശ്യം അവർക്കില്ല അള്ളാഹു ഹൃദയത്തിനകത്ത് അള്ളാഹു ഹൃദയത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ ആരാടാ നമുക്ക് പിന്നെ എന്താണ് ചിന്തിക്കാനുള്ളത് ചിന്തിക്കാറുള്ളത് വായത് ഉപ്പാ കടത്തിണെങ്കിൽ ഒരുമിച്ച് കൂടുമ്പോട പള്ളിയുടെ അസര നമസ്കാരം കഴിഞ്ഞ പള്ളിയുടെ വെളിയിൽ പള്ളിയുടെ മുറ്റത്ത് വെച്ച് നീ ചർച്ച ചെയ്യുന്ന വിഷയമേതെന്നറിയോ ഏക സിവിൽ കോഡ് വരാ പോകുകയാട് പുളച്ചവനെ പൗരത്വ ബില്ല് വരാൻ പോകുന്നു ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ പോകുന്നു നിനക്ക് നിനക്ക് പേടിയാ പേടിയാ നിന്റെ ഭയം അതാണോ ശത്രുക്കൾ മുഴുവനും അധികാരം പിടിച്ചെടുക്കുകയാണ് നമ്മളൊക്കെ എന്തു ചെയ്യും നമ്മളൊക്കെ എന്തു ചെയ്യും എങ്കിലും വാപ്പാ നിനക്കാരാ നിനക്കല്ലാൻ അറിയോ ഒരദയത്തിനകത്ത് അല്ല കേറിയ കൊടുക്കുന്ന ഒരു പതിഫലമെന്തെന്നറിയോ അല്ല ഇന്നാഹു യ കത്ത് അല്ല കയറിയ അവൻ അല്ല കൊടുക്കുന്നവരു പ്രതിബലമുണ്ടട അല്ല അവന് ഒരു മകത്വമുണ്ടടോ ആ പ്രതിബലമേതങ്ങറിയോ ഈ ലോകത്ത് അവൻ അല്ലാതെ ആരെയും പേടിയില്ല ഹൃദയത്തിനകത്ത് അല്ല ലോകത്തവൻ അല്ലാനെ അല്ലാതെ ആരെയും അവന് ഭയമില്ല ഒരു ഭരണാധികാരിയും അവന് പേടിയില്ല എത്ര വലിയ ശത്രുപനിയും അവന് പേടിയില്ല ഈ ലോകത്തവൻ അല്ലാനെ അല്ലാതെ ആരെയും അവന് ഭയപ്പെടാറില്ല അതല്ല കൊടുക്കുന്ന ഒരു ശ്രേഷ്ഠതയാ അല്ല കൊടുക്കുന്ന ഒരു സ്ഥാനമാ നിങ്ങൾക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരട്ടെ ഉമർ തങ്ങളുടെ ചരിത്രം അറിയില്ലേടാ ചെറുപ്പക്കാരാ ഹത്താപിന്റെ മകനുമാറു കാട്ടാളനായ ഉമറു കരുണയില്ലാത്തവനായ ഉമറു ഉമറിന്റെ സ്വഭാവം എന്തായിരുന്നെന്നറിയോ പിന്നെ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾ കടന്ന് കരയുകയാണ് ഭക്ഷണം കടിക്കാതെ കരയുകയാണ് ഉമ്മ പറയും ഹത്താബിന്റെ മകൻ ഉമറു വരുന്നു ഹത്താബിന്റെ മകൻ ഉമറു വരുന്നു എന്ന് പറഞ്ഞ കരയുന്ന കുഞ്ഞ് കരച്ചൽ നിർത്തും പങ്ങൾ കുഞ്ഞു ഉറങ്ങും പെങ്ങളെ ഭക്ഷണം കഴിക്കാത്ത കഴിക്കും ആ കുഞ്ഞുങ്ങൾക്ക് പോലും മകൻ ഉമറിനെ നിങ്ങൾക്കറിയണോ ഉമർ ഉമർ ആരായിരുന്നറിയണോ ഉമർബിന് അയൽവാസികളുടെ മുമ്പില് ഒരാള് ഓടി മങ്ങൾക്ക് പറയുകയാ മകൻ ഉമർ മകൻ മകൻ ഉമർ ഉമർ അയൽവാസി അയൽവാസി മറുപടി മറുപടി എന്നറിയോ എന്ന് എന്താ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന കഴുതയുണ്ടല്ലോ ഈ വീടിന്റെ മുമ്പിൽ കെട്ടിക്കെട്ടിരിക്കുന്ന കഴുതയുണ്ടല്ലോ ഇത് മുസ്ലിമായി എന്ന് നിങ്ങൾ പറഞ്ഞാ ഞാൻ വളർത്തുന്ന കഴുതാ മുസ്ലിമായ എന്നു പറഞ്ഞാ ഞാൻ വിശ്വസിക്കും പക്ഷേ മകൻ ഉമർ മുസ്ലിം ആയെന്ന് പറഞ്ഞാ വിശ്വസിക്കൂല കാരണം ഉമർ അങ്ങനെയായിരുന്നു എന്റെ പ്രിയപ്പെട്ടവര് ഉമർ തങ്ങൾ അള്ളാന്റെ റസൂലിന്റെ തലയെടുക്കാൻ പിടിച്ച വാളുമായി അള്ളാഹുബിന്റെ പ്രവാചകന്റെ തലയെടുക്കാ വരുന്നു എന്ന് കേൾക്കുമ്പോ സ്വഹാബികളുടെ കൈകാലുകൾ വരയ്ക്കുകയാണു അവര് ഭയന്നു പോയി ഉമറാണ് വരുന്നത് ഉമറാണ് വരുന്നത് ാത്തവനാണ് കാട്ടാളനാണ് ഉമറു ഉമറു വരുന്നു എന്ന് കേൾക്കുമ്പോ എല്ലാവരും ഭയക്കുകയാ സ്വഹാബികൾ അവിടെ നിന്ന് പേടിക്കുകയാ പടച്ചവനെ ഊരി പിടിച്ചവാളുമായി ഉമറുപന് സത്താപ് റതിയുള്ള റസൂലിന്റെ വീടിന്റെ മുറ്റത്തേക്ക് വരുമ്പോ തടയുകയാ തടയുകയാ ആരാ ോ ഉരിപ്പിടിച്ചവാളുമായി ലഭിതങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഉമറിനെ തടഞ്ഞു നിർത്തുകയാട് എന്നിട്ട് പറഞ്ഞ മറുപടി എന്തെന്നറിയോ ഉമറേ

മുസ്ലിം ആകാം വന്നതാണെങ്കിൽ അകത്ത് കയറി ഷഹാദത്ത് കരിമ പറഞ്ഞ് മുസ്ലിം ആയിക്കോ പൊക്കോ നിബിതങ്ങളെ എന്തെങ്കിലും നീ ചെയ്ത ജീവനോടെ ഇതിനകത്ത് നിന്ന് പോകില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ചരിത്രം എടുത്തു നോക്ക് ലോകത്താദ്യമായിട്ടാ ഉമറിനോട് ഇങ്ങനെ ഒരാൾ പറയുന്നത് ഉമറബന്തിയല്ലാഹു തലാൻഹുബിനോട് ആദ്യമായിട്ടാ ഒരാള് തടഞ്ഞു നിർത്തിയിട്ട് പറയുന്നത് നിന്നെ ഞാൻ കൊന്നുകളയുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമർ തങ്ങൾ തന്നെ ചോദിച്ചു നിനക്ക് ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി നിനക്ക് ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരാൾ ഹൃദയത്തിനകത്ത് അള്ളയിറങ്ങിക്കഴിഞ്ഞ അവൻ അള്ളഹാനെ അല്ലാതെ ഈ ലോകത്താരെയും ഭയക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ല അലഹി വസല്ലമ്മ തങ്ങൾ പറഞ്ഞു പിന്നെ അവൻ അള്ളാനെ മാത്രമേ പേടിയുള്ളൂ വേറെ ഒന്നിനെയും അവൻ ഭയക്കൂല്ല അതൊരു ഈമാൻ കിട്ടുമ്പോൾ അല്ല കൊടുക്കുന്ന ഒരു പദവിയാ ഒരാളെ ഹൃദയത്തിനകത്ത് അല്ല കയറി കഴിയുമ്പോൾ അല്ല കൊടുക്കുന്ന വലിയൊരു സ്ഥാനമാത് ഭയമില്ലടോ ഒന്നിനെയും പേടിയില്ല ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒന്നിനെയും അവന് ഭയപ്പെടില്ല അവന് മരണവും പേടിയില്ല ഒന്നിനും അവന് പേടിയില്ല എന്റെ പ്രിയപ്പെട്ട ആ ഒരു ഈമാൻ അതാണ് ഹൃദയത്തിനകെ തീമാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ മഹാനായ ഹജ്ജാജ് മഹാനായ മഹാനായെന്ന് പറയുന്ന ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു പിടിച്ചുകൊണ്ടുപോയി ഹജ്ജാജ് പിടിച്ചുകൊണ്ടുപോയി കള്ള കള്ളപ്രവാചകനാ പ്രവാചകനാണെന്ന് വാദിക്കുന്നവനാ ഹജ്ജാജ് ഹജ്ജാജ് കൊട്ടാരത്തിൽ കൊണ്ടുപോയിട്ട് സായിദുബന് ജുബൈറിനോട് പറഞ്ഞു ഞാൻ പ്രവാചകനാണെന്ന് നീ പറയണം സായിദുബന് ജുബൈർ അദിയല്ലാഹു തലഖ് പറഞ്ഞു കൊന്നാലും ഞാൻ പറയൂല

തന്നെ മഹാനായ ങ്ങളുടെ കൈകാലുകൾ കെട്ടിക്കൊണ്ടുവന്നോ പടച്ചവനെ തലവെക്കുകയാണ് എന്നിട്ട് തലവെട്ടി മുറിക്കാൻ പോകുകയാണ് ഉരുപിടിച്ച വാളുമായി മഹാനായ സൈതുവന് ചുബൈറതികളോ തലവെട്ടാമെന്ന മനുഷ്യനുണ്ടല്ലോ അവന്റെ കൈ യാ അവന്റെ കാരണം ചിരിക്കുകയാ ചിരിക്കുകയാ കൈവിറയ്ക്കുകള് അച്ചാജു പറഞ്ഞു ഞാൻ പെട്ട എനിക്കൊരു പേടിയുമില്ല ഞാൻ അവന്റെ തലവെട്ടി മുറിക്കവനെ സൈദുവന് ചുബൈരതങ്ങളുടെ തലവെട്ടി മുറിക്കാൻ

ം ഇവിടെ നിന്ന് നിറഞ്ഞു പുറത്തേക്ക് പോയിട്ടില്ല ആദ്യമായിട്ടാണ് ഒരാളുടെ രക്തം ഈ കാണുന്ന സ്ഥലം നിറഞ്ഞു പുറത്തു പോകുന്നത് അതുകൊണ്ട് എന്റെ അതിന്റെ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഹജ്ജാജിൻ്റെ കൊട്ടാരത്തിലെ വൈദ്യന്മാരോ പറഞ്ഞത് എന്തെന്നറിയോ നമ്മൾ ഒരാളെ കൊല്ലാൻ കൊണ്ടുവരുമ്പോ അവൻ പേടിച്ചു മരിച്ചു പോകും അവന് പേടിച്ചു മരിച്ചു പോകും എൺപത് ശതമാനത്തോളം മരിച്ച ഒരുത്തനെ കൊണ്ടുവന്നിട്ടാ തല പെട്ടെന്നത് പക്ഷേ ഈ സൈദുബിന് ജുബൈറിന് പേടിയില്ല വല്ലാത്ത ഒരു ധൈര്യമാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അള്ളാഹുഗതയത്തിനകത്തേക്ക് ഇറങ്ങട്ടെ മോനെ ആരാണല്ല എന്ന് പഠിക്കടാ ചെറുപ്പക്കാരാ എന്തിനാ നീ പ്രതീക്ഷ കൈവിടുന്നത് ഇന്നത്തെ ചെറുപ്പക്കാർ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പോ താങ്ങാ പറ്റുന്നില്ലല്ലോ റൂമിനകത്ത് കയറി വാതലടക്കുകയാണ് ആത്മഹത്യ ചെയ്യുകയാണ് പരീക്ഷക്ക് തോറ്റാ നരമ്പ മുറിക്കുകയാസമടിക്കുകയാ ജോലി നഷ്ടപ്പെട്ടാ ആത്മഹത്യ ചെയ്യുകയാ ഇല്ല ചെറുപ്പക്കാരാ അല്ല ആരാണെന്ന് പഠിക്കണം മക്കള് ഉപ്പരേ അള്ളാഹു അനത്തായി നൽകിയിരിക്കുന്ന പൊന്നാര മക്കള് നശിപ്പിച്ച് കളയുന്ന വാപ്പാ നശിപ്പിച്ചു കളയുന്ന പെങ്ങളേ നിന്റെ മക്കളെ നശിപ്പിച്ചത് നീയല്ലേ പെണ്ണ് അതാ മക്കള് ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈല് കൊടുക്കണമല്ലോ ചുമ്മാതെ ഇരിക്കണമെങ്കിൽ മൊബൈൽ കൊടുക്കണമല്ലോ മൊബൈൽ കൊടുത്തു കൊടുത്തതെന്റെ മക്കളെ പഠിപ്പിച്ച് ഉമ്മാര് കുടിക്കുന്നത് കണ്ടില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ പറയുന്ന സ്ഥലം ഇവിടെ പരിസരത്താണല്ലോ ഇവിടെയല്ലേ തൊപ്പിയെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അഹുബേ ഇസ്ലാമിന്റെ സ്യാറായ തൊപ്പിയുണ്ടല്ലോ ആ തൊപ്പിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ചെറുപ്പക്കാരന് എന്തോ ഭാഷയാടോ പറയുന്നത് വൃത്തികെട്ട മോശമായ கேட்டால் ரப்பது நுங்கள் வாக்குகள் பரையும் போக்கும் അവന് ജൈവിളിക്ക മുപ്പത് കാരനല്ല ഇരുപത്തിയഞ്ചുകാരനല്ല അമ്പത്തഞ്ചുകാരനല്ല വളരെ വൃത്തികെട്ട പാട്ടുകൾ പാടുമ്പോ അവന് ജൈവിളിക്കാൻ പോയത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളാ എട്ടിലും ഒമ്പതിലും പത്തിലും പഠിക്കുന്ന നമ്മുടെ പൊന്നാര മക്കളുണ്ടല്ലോ നമ്മളൊക്കെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി വളർത്തുന്ന നമ്മുടെ പൊന്നാര മക്കളുണ്ടല്ലോ എന്തുപറ്റി സമുദായമേ എന്തിനാ അവനെ കുറ്റം പറയുന്നത് അവനെ ഞാനും നിങ്ങളും കുറ്റം പറയണ്ട ചെറുപ്പക്കാരനെ ഞാനും നിങ്ങളും കുറ്റം പറയണ്ട അവനെ നമ്മൾ ആരും പോകണ്ട പക്ഷേ നീ നന്നാക്കണ്ടത് നിന്റെ മക്കളയാ നീ ആദ്യം നിന്റെ മോനെ നന്നാക്ക് നന്നാക്ക മകളെ നന്നാക്ക് അവർക്ക് പേര് കൊടുത്തത് നീയല്ലേ അവരെ പിഴപ്പിച്ചത് നീയല്ലേ അവരെ നശിപ്പിച്ചത് നീയല്ലേ അള്ളാനോട് മക്കള് പറയുന്നു അല്ലാ എന്നെ പഴപ്പിച്ചത് എന്റെ വാപ്പയാ എന്നെ എന്റെ ഉമ്മയാ ഇവരാദ്യം നരകത്തിലെറിയണേ അല്ല